വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശക്തമായിരിക്കുന്ന ബാധാദോഷങ്ങൾ വന്ന് ആ ബാധാദോഷങ്ങളെ കൊണ്ട് ആ വീട്ടിലുള്ളവർ വളരെയധികം കഷ്ടങ്ങൾ അനുഭവിക്കുമ്പോൾ ഒന്നുകിൽ ആ വീട്ടിലെ കുടുംബനാഥൻ അല്ലെ കുടുംബനാഥ അല്ലെ മക്കൾ, ഇവരൊക്കെയാണല്ലോ വീട്ടിലുണ്ടായിരിക്കുക. ഇവർക്ക് ആർക്കെങ്കിലും ഈ ബാധാദോഷങ്ങളെ കൊണ്ട്, ബാധാദോഷം എന്ന് പറഞ്ഞാൽ ഇതേപോലുള്ളതായ എന്തെങ്കിലും അസുഖങ്ങൾ, അല്ലെങ്കിൽ കരച്ചിൽ, ഓടുക, അല്ലെങ്കിൽ ഉപദ്രവിക്കുക, മാനസികമായിട്ട് തന്നെ ആൾക്ക് ആൾക്കും കഷ്ടങ്ങൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ജോലിക്ക് പോകുന്നില്ല, എണിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, അങ്ങനെ പലതരത്തിലുള്ളതായ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇപ്പം നമ്മൾ രോഗം വന്നാലാണ് ഡോക്ടറെ കാണിക്കാൻ പറ്റുള്ളൂ. രോഗമില്ലാത്ത സംഗതികൾ വന്നാൽ എന്ത് ചെയ്യും? എങ്കിലും പ്രത്യേകിച്ച് ഉറക്കമില്ലായ്മ വരുന്നു, അല്ലെങ്കിൽ ക്ഷീണം തോന്നുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കേൾക്കുന്നു, ചെവിട്ടിൽ എന്തൊക്കെയോ കേൾക്കുന്നു, ആരോ വിളിക്കുന്ന മാതിരി എന്നൊക്കെ തോന്നുമ്പോൾ അപ്പോൾ സാധാരണയായിട്ട് ഡോക്ടറിനെ കാണും. ഡോക്ടറിനെ കണ്ട് സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ചികിത്സകൾ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് അതിനൊരു സമാധാനമില്ലാതെ വരുമ്പോൾ ഡോക്ടറെ കണ്ടു, മരുന്ന് കഴിക്കുമ്പോൾ മരുന്ന് കഴിക്കണു, ഉറങ്ങണു, മരുന്ന് കഴിക്കണു, ഭക്ഷണം കഴിക്കണു, ഉറങ്ങണു. അങ്ങനെ ഒരു ഇതിൽ ഈ ഉറക്കത്തിൽ ചിലപ്പോൾ ഈ മരുന്നിൻ്റെ ഡോസിൽ ചിലപ്പോൾ ഈ കാണിച്ചിരുന്നതായ ഈ പരാക്രമം അല്ലെങ്കിൽ വിമിഷ്ടം അദ്ദേഹത്തിന് കാണിക്കാണ്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആൾ ഈ ഗുളികയുടെ ഡോസിൽ മയക്കത്തിലാണ്. പക്ഷെ അത് വിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ അയാൾ വരിക. അപ്പം എത്ര കാലം ഇതേപോലെ തന്നെ മരുന്ന് കഴിച്ച് കൊടുത്തിട്ട് ആ ഒരു വ്യക്തിനെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ, അല്ലെങ്കിൽ ആ രോഗത്തിൽ ആ കാണിക്കുന്നതായ ബുദ്ധിമുട്ടിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അപ്പം ഇങ്ങനെ മരുന്ന് കൊടുത്ത് ഒരുവിധം ഈ പരീക്ഷണങ്ങൾ കഴിഞ്ഞെങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കിയറിയാനുള്ളൊരു ശ്രമം നടത്തുക. ഏതെങ്കിലും ജ്യോത്സ്യൻ്റെ അടുത്ത് ഒരു പ്രശ്നം വെച്ച് നോക്കാനായിട്ട് ചിന്തിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ പലരും ഇപ്പോൾ വിശ്വാസികൾ, ഒരുപാട് വിശ്വാസികളുണ്ട്. എന്നാൽ അതിലേറെ വിശ്വാസമില്ലാത്തവരുണ്ട്. വിശ്വാസമില്ലാത്തവരൊന്നും വിശ്വസിക്കില്ല. അവർ അവരുടെ മക്കളായാലും ശരി, സഹോദരങ്ങളായാലും ശരി, ഭാര്യ ഭർത്താവ് ആരായാലും ശരി, കിടന്ന് മരിച്ച് മണ്ണായി പുഴു വെച്ച് പോയാലും അവർ വിശ്വസിക്കില്ല. കാരണം എന്ന് പറയുന്നത് അങ്ങനെ ഇല്ല എന്ന് പറയുള്ളൂ. അപ്പോൾ നമുക്ക് അടിമടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് വെച്ച് താമസിപ്പിക്കരുത്. എന്തുകൊണ്ടാണ് വീട്ടിൽ പ്രശ്നം? ഇന്നലെ വരെ ഇല്ലാത്തൊരാൾക്ക് ഇന്ന് എന്തുകൊണ്ടൊരു ദോഷം വന്നു, അല്ലെങ്കിൽ വിഷമങ്ങൾ വരണു? അദ്ദേഹം പോയി വരണം, ജോലിക്ക് പോകുന്ന ആളാണ്, അല്ലെങ്കിൽ നിത്യം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, ആൾക്കാണ് പ്രശ്നങ്ങൾ വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന വീട്ടിൽ നിന്ന് വിട്ട് വേറെ സ്ഥലം മേടിച്ചു, നമ്മളവിടെ വീട് വെച്ചു. ആ വീട് മേടിക്കാൻ ഒന്നെങ്കിൽ ടോക്കൺ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ഥലം അതിൻ്റെ തറ അടിവാരം അടിത്തറ പണിയുന്ന ആ സമയത്താവും ചിലപ്പോൾ അവിടെ തൊട്ടാവും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരിക്കുക. അത് പലർക്കും അതേപോലെ തന്നെ കാണാനുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ആ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ അവനെ കാണുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും അടിത്തറ അല്ലെങ്കിൽ മറ്റേ ഈ പെരത്തറ പണിയുമ്പോഴോ പാതകം പാതുമ്പോഴും പ്രശ്നം ഉണ്ടാവില്ല.
അപ്പൊ അങ്ങനെ ദുരിതങ്ങൾ വന്നിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പിന്നെ അവരുടെ ജീവിതം തന്നെ ഈ എന്താ മുരടിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടാകാം. കാരണം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു വെച്ചു, ഉറക്കില്ല, ഊണില്ല, അല്ലെങ്കിൽ കരച്ചില്, ബഹളം, അല്ലെങ്കിൽ ഉപദ്രവിക്കുക, അമിത മദ്യപാനം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല, എല്ലാവരെയും വഴക്ക് പറയണോ, തല്ലണോ, കുത്തണോ, അങ്ങനെയുള്ളതായൊരു ഇതല്ലേ, മാനസികമായിട്ട് ആകാനുള്ള സമനില തെറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കുക. അപ്പൊ ഇത് ചിലപ്പോൾ ഒന്നുകിൽ ഈ ഒരു ഇത് അനുഭവിക്കുക ഒരു പതിനഞ്ചോ പതിനാറോ അല്ലെങ്കിൽ ഇരുപത് വയസ്സായ ഒരു വ്യക്തി എന്നിരിക്കുക, അല്ലെങ്കിൽ പത്ത് വയസ്സായ ഒരു വ്യക്തി എന്നിരിക്കുക. അവനെ സംബന്ധിച്ച് യാതൊരു ശത്രുക്കളും ഉണ്ടാവില്ല. അവ ആരോടും ശത്രുത ഉണ്ടാവാനായിട്ട് പോണ ചെക്കനാവില്ല. കാരണം ചെറിയ ചെക്കനല്ലേ, മലകുടി മാറാ മാറാത്ത പ്രായം എന്ന് പറയുന്ന പോലെ. ഈ പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? അല്ലെങ്കിൽ ആ വീട്ടിലെ കുടുംബനാഥൻ എന്തിന് ഇങ്ങനെ വരുന്നു? അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായ പെൺകുട്ടിക്ക് എന്തിനിങ്ങനെ വരുന്നു? അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാനായിട്ട് കാരണം. അപ്പൊ ചിലപ്പോൾ ഒരു വലിയൊരു കുട്ടിയാണെങ്കിൽ ചിലപ്പോൾ വേറെ പല കാര്യങ്ങൾ കൊണ്ടും വരാം. അതിലുപരി ഇപ്പൊ ചാത്തന്റെ ദോഷമാണെന്ന് പറഞ്ഞു, ആ ചാത്തന്റെ ദോഷമുണ്ട്. അപ്പൊ ഇങ്ങനെ ദോഷങ്ങൾ മാറാതെ, രോഗങ്ങൾ മാറാതെ, കടങ്ങൾ മാറാതെ ജോലി പോകുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ ഒരു നാഴിക വെള്ളം വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇത് രോഗമല്ല എന്ന് മനസ്സിലാവുക ചിലർ ചിന്തിക്കുക. എന്നിട്ടാവും അങ്ങനെ വരുമ്പോഴാവും ചിലപ്പോൾ ഏതെങ്കിലും നോട്ടക്കാരെ അടുത്ത് പോവുക. ആ നോട്ടക്കാരെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ അറിയാത്ത ആളുകൾ അതിന് പരമാവധി അവർ പിഴിയും. കാരണം അതുണ്ട് ഇതുണ്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കഷ്ടമില്ലാതെ ഒരു രോഗിയുടെ ഒരു ജ്യോത്സ്യന്റെ അടുത്തേക്ക് ഒരാൾ വരില്ല എന്നറിയാം. അപ്പൊ അവന്റെ ഉള്ള അറിവ് വെച്ചിട്ട് നോക്കുമ്പോൾ ദോഷങ്ങൾ കാണാണ്ട് ശക്തമായിരിക്കുന്ന ഉപദ്രവങ്ങളാണുള്ളത്. പ്രേതദോഷമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ചാത്തുണ്ട്, ചേക്കുട്ടിപ്പാവുണ്ട്. അപ്പൊ അതിനെ കർമ്മം ചെയ്യണം. ആ കർമ്മം ചെയ്യേണ്ട വെച്ചാൽ അമ്പതിനായിരം ഒരു ലക്ഷം വരും. അപ്പൊ വീട്ടുകാരാണെങ്കിൽ അത് കൊടുക്കും. അത് കൊടുത്ത് ഒന്നോ രണ്ടോ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ആ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പറഞ്ഞ പറഞ്ഞ പറഞ്ഞ് ശരിയായിക്കോളൂട്ടാ, ഒക്കെ മാറിക്കോളും, വീട്ടിലേക്ക് പൊക്കോളൂ, ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറയും. അവർ വീട്ടിൽ ചെല്ലേണ്ട ആ ഒരു താമസം വീണ്ടും അതേ പ്രശ്നങ്ങളാകും. അങ്ങനെ ഒന്ന് രണ്ട് തവണ ഈ വ്യക്തിയുടെ അടുത്ത് വന്ന വന്നാൽ പിന്നെ അവർ സ്വിച്ച് ഓഫ് ചെയ്ത് ഫോൺ എടുക്കില്ല. അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് പോയി വേറെ സ്വാമിയുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ വേറെ മെയിലേറെ അടുത്ത് പോയി. അങ്ങനെ മെയിലേറെ അടുത്ത് പോയി എന്ന് പറഞ്ഞാൽ അത് അധിക്ഷേപിക്കല്ല കേട്ടാ. കർമ്മം അറിയുന്ന ആളുകളെ എത്തിക്കാണ് ഇതേപോലെ വിഷമമുള്ളവരെ അടുത്ത് പോവുക. പിന്നെ രോഗി രോഗി ഡോക്ടറെ കാണാനാണ് ശ്രമിക്കുക. അത് ഏത് അവൻ്റെ കഴിവാവില്ല, തൽക്കാലം എങ്ങനെ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ആ അസുഖം മാറാൻ. അപ്പൊ നല്ലൊരാളാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടേക്ക് പോകും. അപ്പോൾ പരമാവധി അവർ ഈ രോഗിയുടെ അല്ലെങ്കിൽ ഈ പേഷ്യൻ്റ് അല്ലെങ്കിൽ ഈ സംഭവം എന്താണ് ഈ കുട്ടിക്ക് വ്യക്തം, അല്ലെങ്കിൽ ഈ ആൾക്ക് എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടുണ്ടാവണത്, അത് ശരിക്കുള്ള ബാധയാണോ, ചാത്തൻ്റെയാണോ ബാധ, അല്ലെങ്കിൽ കാളിയുടെയാണോ, അല്ലെങ്കിൽ ചേക്കുട്ടിപ്പാവുടെയാണോ, അല്ല മൃത്യുഗുളിയൻ്റെ ആണോ, അല്ലെങ്കിൽ സ്ഥലപരമായി കാണിക്കുന്ന ദേവതകളുടെ ആണോ? അത് വലിയൊരു പോയിന്റാ. സ്ഥലപരമായി കാണിക്കുന്ന ദേവതകളുടെയാണോ, അല്ലെങ്കിൽ ആ സ്ഥലത്ത് ദുർമരണം കഴിഞ്ഞിട്ടുള്ളതായ പ്രേതാത്മാക്കളുടെയാണോ? എന്തുകൊണ്ടാണ് ഈ സ്ഥലത്ത് വന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ അവർക്ക് ഉണ്ടാവാനുള്ള കാരണം? അല്ലെങ്കിൽ ചില ശക്തമായിരിക്കുന്ന നാഗങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചാൽ അവരുടെയും ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. അത് ആ വ്യക്തികൾക്ക് പലതരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഉറക്കമുണ്ടാവില്ല, ചിലപ്പോൾ ഭയങ്കര വൃത്തിയാവും, ചിലപ്പോൾ എപ്പോഴും തുപ്പിക്കൊണ്ട് നടക്കും ഇങ്ങനെ.
അല്ലെങ്കിൽ ശരീരത്തിലൊക്കെ അലർജി പോലെ ആ മാന്തി കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കാലുമൊക്കെ അരിച്ചു കയറുന്ന പോലെ തോന്നുക, അല്ലെങ്കിൽ എപ്പോഴും കൂട്ടുവായ ഇടുക, കൂട്ടുവായ വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ അവർ മൂത്രമൊഴിക്കുന്ന ഈ ഭാഗത്ത് അവർക്ക് എപ്പോഴും എന്തൊക്കെയോ ഒരു സംഭവം ഇങ്ങനെ തടഞ്ഞിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ മൂത്രമൊഴിച്ചാലും അല്ലെങ്കിൽ പോയാലും അവർക്ക് ക്ലിയർ ആയില്ല ക്ലിയർ ആയില്ല എന്ന് തോന്നും. അങ്ങനെയുള്ളതായ തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ആകെ ചൊറിച്ചിൽ, ചൊറിയാൻ ചൊറിയുമ്പോഴും തൊട്ടിട്ടില്ല, വേറെ സംഭവം തൊട്ടില്ല, പക്ഷെ അതിൽ അതേപോലത്തെ ചൊറിച്ചിലുണ്ടാകുക, അല്ലെങ്കിൽ മുഖത്തൊക്കെ അങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കളർ വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ നമുക്ക് ഈ സ്ഥലത്ത് വന്നതിന് ശേഷമാണ് നമുക്ക് ദുരിതങ്ങൾ ഉണ്ടാകണമെന്ന് ചിലപ്പോൾ വീട്ടുകാർക്ക് അറിയാം. അല്ലെങ്കിൽ ആ വീട്ടിൽ പോയതിന് ശേഷമാണ് നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. ചില വീട്ടിലൊക്കെ ദുർമരണങ്ങൾ നടന്നിട്ടുള്ള വീടുകളുണ്ടായിരിക്കും. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ നൂറോ നൂറ്റമ്പത് കൊല്ലത്തിന്റെ ഇപ്പുറമല്ല, അതിന് വളരെ മുന്നേ അങ്ങനെ മരണങ്ങളൊക്കെ നടന്നിട്ട് അതിനെ ബന്ധിക്കാൻ പറ്റാതെ ഉപദ്രവകാരിയായിരിക്കുന്ന പ്രേത സാന്നിധ്യത്തിനെ ഒന്നുകിൽ അടക്കം ചെയ്ത് ആ വീട്ടിൽ താമസിക്കാൻ പറ്റാതെ വീട് വിട്ടുപോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. ചിലപ്പോൾ ആ വീട് ഇന്നും നിലനിൽക്കുന്നുണ്ടാവും, അത് വാടകയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ ആളുകൾ മേടിച്ച ആളുകൾ അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഈ വീട്ടിൽ ദോഷമുണ്ടെന്നുള്ള അവർ പറയില്ല. ആ വീട്ടിൽ ആര് വന്നാലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പണി കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ ഉപദ്രവിക്കും, മറ്റുള്ള രോഗങ്ങൾ വേറെ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ആ ഓരോ കുടുംബത്തിലും ഓരോ ഇതേപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാകുക. ഇപ്പൊ ഒരു ദുർമരണപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ പ്രേതമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ, അതായത് നമ്മൾ ഈ ഒരു വീട്ടിൽ വന്നു അവിടെ താമസമാക്കി, കുഴപ്പമില്ലാത്ത വീട്, ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസമൊക്കെ നിന്ന് കുഴപ്പമില്ല, പിന്നെ പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാനായിട്ട് തുടങ്ങും. അങ്ങനെ ആ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ആ ബുദ്ധിമുട്ടിനനുസരിച്ച് അവർ മനസ്സിലാക്കി അവിടുന്ന് അവിടുന്ന് മാറാൻ തയ്യാറായില്ലെങ്കിൽ, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ അതൊരു മാറാ രോഗിയായിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പിശാചി പോലെയായിട്ടുള്ളൊരു അവസ്ഥയിലേക്കാണ് എത്തുക. കൈയോടെ നിർത്തിക്കോ. അങ്ങനെ ഒരു അവസ്ഥയിലായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അയാളെ കൊണ്ട് രക്ഷയില്ല. അപ്പൊ ഒരു ഉദാഹരണം പറയാം. ഒരു വ്യക്തിക്ക് അവര് ഒരു വീട്ടിൽ താമസിച്ചിരുന്നു, പള്ളിയുടെ അവിടെ, പള്ളിക്കാടിൻ്റെ അടുത്തായിരുന്നു. അവിടെയൊക്കെ ഈ റോഡിൻ്റെ സൈഡിലായിരുന്നു. ഒരുപാട് മരണങ്ങളൊക്കെ നടന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ട് അവിടെ. ആ വീട് വെച്ചതിന് ശേഷം അവര് ഒന്ന് രണ്ട് പേരവിടെ മരിക്കുകയുണ്ടായി. മക്കൾക്കും ദോഷങ്ങൾ. അവിടെ ഒരു സമാ സമാധാനം എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിട്ടില്ല അവർക്ക്. അങ്ങനെയാണ് ആ സ്ഥലം അവിടെ ഇട്ടിട്ട് വേറെ വീട് വാടകയ്ക്ക് എടുക്കുന്നത്. ആ വീട് വാടകയ്ക്ക് എടുത്ത് നോക്കുമ്പോൾ അവർ പറഞ്ഞു, ആ കുഴപ്പമില്ല, കാണാനൊക്കെ നല്ല വീടാണ്, നല്ല ഭംഗിയുണ്ട്, കിണറുണ്ട്, അതുണ്ട്, തൊട്ടടുത്ത് തന്നെ റോഡുള്ളത്, റോട്ടിലേക്ക് വന്ന് ചേരാം, വലിയ സംഖ്യയില്ല, വാടകയില്ല, ചെറിയ അഡ്വാൻസ് കൊടുത്ത് അവിടെ താമസാക്കി. അങ്ങനെ താമസാക്കിയപ്പോൾ അതിലത്തെ മൂന്ന് മക്കളുണ്ട്. അതിലത്തെ ഒരു ചെക്കൻ അവനക്ക് അവൻ പറഞ്ഞു, അമ്മ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, ഇവിടെ കിടക്കാനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ ഒരു വല്ലായ്ക എനിക്ക് തോന്നുന്നു, ക്ഷീണം തോന്നുന്നില്ല, എന്താണെന്ന് എനിക്ക് പറയാനായിട്ട് കഴിയുന്നില്ല.
അങ്ങനെ ഉള്ള സ്ഥലത്ത് നിന്ന് അത് കടം മേടിച്ചിട്ടും വിറ്റിട്ടും എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് കൊടുക്കാനും സ്ഥലത്തിന് വാടകയ്ക്ക് ഒരു ഏഴായിരം റുപ്യ ഉണ്ട്, അതിനനുസരിച്ചുള്ള അഡ്വാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് പെട്ടെന്ന് മാറേണ്ട ഒരു ബുദ്ധിമുട്ട്, വേറെ വീട് കിട്ടായ കാരണം മോനെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിൽക്കടാ എന്ന് പറഞ്ഞിട്ട് അമ്മ വിചാരിച്ചു, അല്ലെങ്കിൽ അച്ഛനും വിചാരിച്ചു പുതിയൊരു വീട്ടിൽ വന്ന കാരണം അതിൻ്റെ ഒരു ക്ഷീണാന്ന് വിചാരിച്ചു. പക്ഷെ അവനെ ഓരോ ദിവസം കഴിയുന്തോറും എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അവൻ അനുഭവിക്കുന്നത് അവൻ സ്വയം മനസ്സിലാക്കി. ചിലവർക്ക് അങ്ങനെ തോന്നാറില്ല, ആ ഒഴുക്കുള്ള വെള്ളത്തിനാലെ പോണ പോലെ അങ്ങോട്ട് പോകും. ഇത് അവന് മനസ്സിലാക്കാൻ തുടങ്ങി. അങ്ങനെ പല ദിവസം പറയുമ്പോൾ അമ്മ അതിനനുസരിച്ച് സമാധാനിപ്പിക്കും, മോനെ അങ്ങനല്ല മോനെ, ഇങ്ങനെയല്ല മോനെ. ലാസ്റ്റ് അവൻ കൃത്യമായിട്ട് ആ റൂമിൽ നിന്ന് എണീക്കണ്ടായി. അവൻ ശക്തമായിരിക്കുന്നതായ ഒരു ചില പ്രേതങ്ങളിരിക്കുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ് പിന്നീടാണ് അറിയുന്നത്. ഈ സ്ഥലത്തിനെ കുറിച്ച് അറിയുന്ന വ്യക്തികൾ ഇവരുടെ കഷ്ടം കണ്ടിട്ട് പിന്നീട് ഒരിക്കലും പറയണത് അവിടെ വീട്ടിൽ താമസിക്കാൻ പാടില്ലാത്തൊരു സ്ഥലമാണ്, നിങ്ങളെ ആരെ പരിചയപ്പെടുത്തി എന്തിനാ സ്ഥലത്തേക്ക് പോയി എന്ന്. അതിൽ വന്നതിന് ശേഷം ആ വീട്ടിലുള്ളതായ ശക്തമായ ആ പ്രേത സാന്നിധ്യങ്ങളൊക്കെ ഇവന്റെ ശരീരത്തിൽ കൂടി അവർ ജീവിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ആ തുടക്കത്തിൽ തന്നെ ഈ മകനെ മനസ്സിലായി, എന്തോ ഇവിടെ വല്ലായിണ്ട്, കിടക്കാൻ പറ്റുന്നില്ല, ശരീരത്തിൽ ഭാരം തോന്നുക, അല്ലെങ്കിൽ ഉറക്കല്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെ ഇങ്ങനെ നടക്കുന്ന മാതിരി തട്ടി വിളിക്കുന്ന മാതിരിയൊക്കെ തോന്നുന്നു, അല്ലെങ്കിൽ ഓടിയിട്ട് കരച്ചില്, അല്ലെങ്കിൽ തേങ്ങി കരച്ചില്. ഇവനത് കാണാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ കിടക്കണ്ട, നമുക്ക് പോവാന്ന് പറഞ്ഞു. അമ്മ ഇല്ലായ്മ കാരണം സമാധാനിപ്പിച്ച് സമാധാനിച്ച് അവിടെ ഇരുത്തി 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 എന്താന്ന് പറഞ്ഞാൽ ആ സംഭവത്തിലേക്ക് ഇവൻ വന്നു, അല്ലെങ്കിൽ ഇവനിലേക്ക് ആ സംഭവം വന്നു ചേർന്നു. പിന്നെ ഇവനിൽ കൂടിയാണ് ആ സാധനം സംസാരിക്കുന്നത്. ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കും, ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കരയും, ഒറ്റയ്ക്ക് അതിൻ്റെ ഗദ്ഗതങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് കണ്ടമാനം ഭക്ഷണം കഴിക്കുക, ഇവന് മാത്രമല്ല ആ സാധനത്തിനും ഭക്ഷണം കഴിക്കുക. അതെന്ത് കഴിച്ചാലും അപ്പോൾ പെട്ടെന്ന് അത് വിട്ട് ദഹിക്കുക. അങ്ങനെ പിന്നെ ഇവൻ പോവാണ്ടായി, പണിക്ക് പോകണ്ടായി. അനിയന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഉഗ്ര അടി, അടി എന്ന് പറഞ്ഞ അടി. അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ടമാനം മദ്യം മദ്യം കഴിക്കാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ ഈ മരണപ്പെട്ടിരിക്കുന്നതായ സ്ത്രീയോ പുരുഷനോ ആ മരണഘട്ടത്തിൽ അയാൾ എന്തെല്ലാം അനുഭവിച്ചിരുന്നു വെച്ചാൽ അതെല്ലാം ഈ വ്യക്തിക്കും അതാണ് പ്രേതബാധ ആളുടെ ശരീരത്തിൽ ഏറ്റിട്ടുള്ള വെച്ചെങ്കിൽ അയാളിൽ കൂടി അത് പ്രതിഫലിക്കാൻ തുടങ്ങും. ആ വ്യക്തി എന്തായിരുന്നു, എന്തായിരുന്നു കാട്ടിയിരുന്നത്, ആർക്കിട്ട് ദ്രോഹം ഉണ്ടായിരുന്നു, ആരായിട്ട് ഇഷ്ടം ഉണ്ടായിരുന്നു, എന്തായിരുന്നു അവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ സാന്നിധ്യം കൃത്യമായിട്ട് വരുന്ന സമയങ്ങളിൽ എപ്പോഴും ഉണ്ടാവില്ല, ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അത് വന്നുകൊണ്ടിരിക്കും. ശക്തമായിരിക്കുന്ന ആ ഉഗ്രമായിരിക്കുന്ന രക്ഷസിനാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ തന്നെ വന്നും പോയി വന്നും പോയി വന്നും പോയി കൊണ്ടിരിക്കും. അത് ചില ആളുകൾക്ക് തൊടാൻ വരെ പറ്റില്ല. കർമ്മികളായാലും കർമ്മികളെ പടയ്ക്കും, അങ്ങനത്തെ പവറുള്ള ആളുകളായിരിക്കാം ഈ ശരീരത്തിലുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ അമ്മോട് ഈ മകൻ വളരെയധികം വിഷമത്തോടു കൂടി പറയണം, അമ്മേ ഇനി കിടക്കാൻ പറ്റുന്നില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, നമുക്ക് വേറെ എവിടേക്ക് പോകാന്ന് പറയുമ്പോൾ എൻ്റെ മകൻ്റെ ഒരു കഷ്ടം എങ്ങനെയാണ്. അതുകൊണ്ട് ഈ മകനാണ് കേട്ടാ ഈ വീടൊക്കെ നോക്കുന്നതും പണിക്ക് പോകുന്നതും എല്ലാ കാര്യങ്ങളും വാടക കൊടുക്കുന്നതൊക്കെ ഈ മകനാ. ആ മകനാണ് അവിടെ കെട്ടിയിട്ട മാതിരി കിടക്കുന്നത്, കയ്യും കാലും തള ചങ്ങലിട്ട പോലെ. അന്ന് ഈ അമ്മ ഈ വിഷമം കണ്ട് കേട്ട് മനസ്സിലാക്കി ഇവിടുന്ന് മാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ മകൻ രക്ഷപ്പെട്ടിരുന്നു ഇങ്ങനെ ആയിരുന്നില്ല. ഇന്നൊരാൾക്കും രക്ഷിക്കാൻ രക്ഷപ്പെടാൻ രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അപ്പൊ ഇതിനെ ഇവരായിട്ട് ചെയ്തിട്ടുള്ള ഒരു തലമുറകൾ ഇവിടെ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒരു പത്തോ നൂറോ കൊല്ലത്തിന് മുന്നേ ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഉണ്ട് വെച്ചാൽ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാവുന്ന മുൻകാലത്ത് നടന്നിട്ടുള്ള എല്ലാവർക്കും അറിയില്ല. അങ്ങനത്തെ ഒരാളിൽ നിന്നാണ് ഇത് അറിഞ്ഞിട്ടുള്ളത്. അറിഞ്ഞ സമയത്ത് പിന്നെ ഇവർക്ക് ഇവിടുന്ന് പോകാനും പറ്റുന്നില്ല. പോണ വെച്ചെങ്കിൽ അഡ്വാൻസ് തിരിച്ചു കൊടുക്കണം, ഇനി വേറെ സ്ഥലം എടുക്കണ വെച്ചെങ്കിൽ അഡ്വാൻസ് ഉണ്ടാക്കണം. ഈ അഡ്വാൻസ് കിട്ടിയാലും ചിലപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ, കിട്ടിയാലും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല, വേറെ വീടും കിട്ടുന്നില്ല ഇവിടെ. കാരണം ആ ഉപദ്രവിക്കുന്ന ആ ആത്മാവിനെ, ആത്മാവ് നെഗറ്റീവ് ശക്തിയുണ്ട്, പോസിറ്റീവ് ശക്തിയുണ്ട്, ദൈവിക ശക്തി. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ശക്തികളുണ്ട്. അങ്ങനെ ആ ശക്തിക്ക് ഇവിടെ താമസിക്കുന്ന, ഇവിടെ ഇരിക്കണമെങ്കിൽ ഇവനിൽ കൂടിയേ പറ്റുള്ളൂ. അത് ഇവനെ ഇവിടെ നീക്കം ചെയ്ത് ഇവിടെ പോയി കഴിഞ്ഞാൽ അതിനവിടെ സ്ഥാനം ഉണ്ടാവില്ല. അത് ഇവിടുന്ന് വിട്ടുപോയാലും അതിനവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പൊ പരമാവധി ഇവനിൽ കൂടി തന്നെ എത്തിക്കണ്ണി ജീവിക്കുന്ന പോലെ അതങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവൻ ഒരു പ്രേതാത്മാവായിട്ടാണ് വീണ്ടും ഇവന് മാറുന്നത്. അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടുകാരും നാട്ടുകാരെയും അല്ലെങ്കിൽ ഭാര്യനെയും ഭാര്യയുടെ ഒക്കെ വഴക്കുകൾ വഴക്കുകൾ വഴക്കുകളായിട്ട്, കാരണം ഇവന്റെ ഇരിപ്പ് പണിക്ക് പോകണില്ല, കുളിക്കണില്ല, ഭക്ഷണം കഴിക്കില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ തല്ലണം. അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ് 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 ഇവന്റെ പിരിവെട്ടി ലാസ്റ്റ് എന്തെന്ന് പറഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്യും. ആ ആത്മഹത്യ ചെയ്യാന്നുള്ള ഒരു പ്രവണത ഉണ്ടാക്കലാണ് അവനോട് കൂടിയിരിക്കുന്നതായ ആത്മാവിൻ്റെയും ഉദ്ദേശം. കാരണം അതങ്ങനെ പോയിട്ടുള്ളതാണ്. അതങ്ങനെ പോകുമ്പോൾ പിന്നെ അവനെ സ്വയം തോന്നുക എല്ലാവർക്കും എന്നെ എന്നോട് എതിർപ്പാണ്, എനിക്ക് പണിക്ക് പോകാൻ പറ്റില്ല, എന്നോട് സ്നേഹമില്ല, ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെട്ടല് നിരാശകൾ വളരെയധികം ദോഷങ്ങൾ ചെയ്യാം. അപ്പൊ അതിനുള്ള പരിഹാരം കാണുന്നത് ഈ മരണത്തിലായിരിക്കും. അങ്ങനെ മരണം സംഭവിക്കുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പ്രേതാത്മാക്കൾ ഇവനും കൂടിയിട്ടാവും ചെയ്യുക. പിന്നെ ഈ ശക്തിയും കൂടി ഒന്നും കൂടി കൂടി അപ്പൊ വീട്ടുകാർ ചിലപ്പോൾ ഈ വീട് ഉപേക്ഷിച്ച് പോകും. പിന്നെ ഇവിടെ വരുന്ന ആളുകൾക്കും ഇതേപോലെ തന്നെ ഒന്നും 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 മാല കോർക്കുന്ന പോലെയായിട്ട് ഇവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ സ്ഥലം മേടിച്ച് താമസിക്കേണ്ടായിരിക്കുക. അപ്പൊ ഈ വക സംഭവങ്ങളൊക്കെ ശരീരത്തിൽ വരുമ്പോൾ നമുക്ക് ഏതൊരു ശത്രുദോഷങ്ങൾ, കുടുംബത്തിലേക്ക് ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട്. ആ ശത്രുദോഷങ്ങളെക്കാൾ ഉപരി നമ്മൾ ശത്രുദോഷത്തിനെ കാണുള്ളൂ. ശത്രുദോഷത്തിനെ കർമ്മം ചെയ്തു, ആ ചാത്തന്റെ ദോഷമുണ്ട്, ആ കാളിയുടെ ദോഷമുണ്ട്, ആ കരിക്കുട്ടിയുടെ ദോഷമുണ്ട്, ആ അത് ചെയ്തു ശരി പൊക്കോളൂ, ഒക്കെ ഒഴിഞ്ഞാണ്ട് ഇട്ടോളാം, നിങ്ങൾക്ക് ശരിയായിക്കോളൂ കേട്ടോ, രണ്ടരാഴ്ചക്കുള്ളിൽ ശരി, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ശരിയായിക്കോളും എന്നിട്ട് അവർ വിടും. നാൽപ്പത്തൊന്ന് ദിവസമല്ല, നാൽപ്പത്തൊന്ന് മാസം കഴിഞ്ഞിട്ട് വിട്ടുമാറില്ല. അപ്പോഴാണ് ഇതിനെപ്പറ്റി ചിന്തിക്കുക. അപ്പൊ ശക്തമായിരിക്കുന്ന നാഗങ്ങളുണ്ടോ, ശക്തമായിരിക്കുന്നതായ ഈ പ്രേത സാന്നിധ്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ വന്ന് താമസിക്കുമ്പോൾ മുൻകാലത്തും ഇതേപോലെ തന്നെ താമസിക്കുന്ന വ്യക്തികൾക്ക് അവർക്ക് സമാധാനമില്ല ജീവിതത്തിൽ, സന്തോഷമില്ല ജീവിതത്തിൽ, അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ സ്വന്തമായിട്ട് മേടിച്ചിട്ടുള്ള സ്ഥലമായിരിക്കും. അപ്പോൾ അവരാരെങ്കിലും ഇതേപോലെ കർമ്മികൾ കാണുമ്പോൾ ഒരു കാര്യം ചെയ്യുക, സ്ഥലത്ത് ഇങ്ങനെ തേരാഴ്ച പോക്കുണ്ട്, എന്തൊക്കെ വരവുണ്ട് പോക്കുണ്ട്, അതുകൊണ്ട് ഇതിനെ നമുക്കൊരു തടയിടണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളൊരു സ്ഥല ഗുളികൻ അല്ലെങ്കിൽ സ്ഥലത്തൊരു ചൊവ്വേനെ അല്ലെങ്കിൽ ഒരു കരിക്കുട്ടീനെ അവിടെ കുടി വെച്ചോളൂ, ചാത്തനെ കുടി വെച്ചോളൂ, നിങ്ങൾക്ക് രക്ഷയുണ്ടാവും എന്ന് പറയും. അപ്പൊ ഇതിനെ കുടി വയ്ക്കും, ചെറിയൊരു സമാധാനമൊക്കെ ഉണ്ടാവും. ആ അളക്കാൻ പറ്റാത്ത ശക്തിയാണ്, ദുരാത്മാക്കളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ആ ദുരാത്മാക്കളുടെ ശക്തിയിൽ ഈ വെച്ചിരിക്കുന്നതായ ആ ശക്തിയുടെ പ്രഭാവത്തിനെ മറയ്ക്കാൻ അവർക്ക് കഴിയും. കാരണം ഒരു കല്ല് വെച്ചു അല്ലെങ്കിൽ ഒരു ദേവനെ ഒരു ദേവിനെ പൊടി വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനെ സംരക്ഷിക്കാൻ അവർ തയ്യാറാണ്. അവർ സംരക്ഷിക്കാൻ തയ്യാറായില്ലെങ്കിൽ അത് വെച്ച പോലെ തന്നെ വെറും കല്ലായിട്ട് തന്നെ അവിടെ ഇരിക്കും. ഒരു കല്ല് വെച്ചാലും ഒരു ജീവ സാന്നിധ്യമാണ്, ഒരു ദൈവിക സാന്നിധ്യത്തിനാണ് അതിന്മേ നമ്മൾ സ്ഥാപിച്ചെടുക്കുന്നത്. ആ ദൈവിക ആ ശക്തിനെ നിലനിർത്തി പോരണമെങ്കിൽ നിത്യം വിളക്ക് വെക്കണം, നിത്യനിവേദ്യങ്ങൾ അല്ലെങ്കിൽ ആഴ്ചയിലോ മാസത്തിലോ നിവേദ്യങ്ങൾ വെക്കണം, വർഷത്തിലൊരിക്കൽ അതിൻ്റെ ശക്തി നില നിലനിർത്താനുള്ളതായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വെക്കുന്ന കരിങ്കല്ലിൻ്റെ ശക്തി അല്ലാണ്ട് ദൈവിക ശക്തിക്ക് അതിനുള്ളൊരു നിറവുണ്ടായിരിക്കുള്ളൂ. അപ്പൊ അങ്ങനെ വരാതിരിക്കുമ്പോൾ ഈ മണ്ണിലിരിക്കുന്ന ദൈവങ്ങൾ, മണ്ണിലിരിക്കുന്ന പൈശ പൈശാചിക ശക്തികളായിരിക്കും. ഇവർക്ക് ശക്തി കൂടാൻ ശക്തി കുറയുമ്പോൾ അവർക്ക് എന്ത് വെച്ചാലും അവർക്ക് എന്ത് നിവേദ്യം ചെയ്താലും അതൊക്കെ ഇവരാ ഉപയോഗിക്കുക, ഇവരെടുക്കുക. ഈ ഒരു വിളക്ക് കണ്ടു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വിളക്ക് വെച്ച നിത്യം വിളക്കും വെച്ചാൽ മതി, ഇരുട്ടുന്ന് മാറി വിളക്ക് വെച്ചാൽ മതി, അവർ സന്തോഷമായിട്ടിരിക്കും. ആ വിളക്ക് കയ്യേൽക്ക് ഇവരായിരിക്കും. അപ്പൊ ഇവർക്ക് ശക്തി കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകുക. അപ്പൊ ആ ദൈവം പിന്നീട് പിന്നീട് ദൈവം നമ്മൾ ഒരു കയറുമ ചുറ്റിട്ട് ഇലയും മുടിയും ഒക്കെ പാത്രങ്ങളും ചുറ്റി പോണ പോലെയോ ഈ പ്രേത പിശാചുകളൊപ്പം ഈ ദൈവങ്ങളോട് നടക്കുക. അപ്പോൾ വരുന്നൊരു വ്യക്തിക്ക് ഈ വീട്ടിലുണ്ടായിരുന്നതായ മരണപ്പെട്ടു പോയിരിക്കുന്ന ദുര ദുരാത്മാക്കളോടൊപ്പം തന്നെ ഇതിനെ കർമ്മം ചെയ്യുമ്പോൾ പിന്നുണ്ടാവും എന്താ? ഇവിടെ ഞാൻ പറഞ്ഞൊരു ചാത്തിനെ അല്ലെങ്കിൽ ദൈവത്തിനെ പറഞ്ഞിട്ടുള്ളൂ. ഇവരുടെ കുടുംബപരമായിട്ട് ചിലപ്പോൾ ചാത്തുണ്ടാവും, ചൊവ്വ ഉണ്ടാവും, കരിനീലി ഉണ്ടാകും, ഗുളിക ഉണ്ടാകും, രക്ഷസ് ഉണ്ടാകും, അതേപോലെ തന്നെ ഹനുമാൻ സ്വാമി, ഇതൊക്കെ ഉണ്ടായിരിക്കും. ഇതൊക്കെ ഉണ്ടായിട്ട് ഇതിനെ സംരക്ഷിക്കാൻ പറ്റാതെ നശിച്ചിട്ട് ഇവിടുന്ന് വിട്ടുപോയിട്ടുള്ളതാവും. ഇവിടുന്ന് വിട്ടുപോകുന്ന സമയത്ത് ഇതിനൊന്നും അവർ നീക്കം ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ ഈ സംഗതികളൊക്കെ ഈ പൈശാചികമായിട്ടുള്ള ഇതിനോട് കൂടിയിട്ടാണ് നിൽക്കുക. കാരണം ഇതിനെ ശക്തി, ദൈവിക ശക്തിക്ക് അവിടെ ശക്തിയില്ല, എങ്കിലും അതൊരു ദൈവമാണല്ലോ എന്നുള്ളതിൽ അതുണ്ടായിരിക്കും, വിട്ടുപോകില്ല. അപ്പൊ ഇവരതിനെ കൊണ്ടുപോയിട്ടുണ്ടാവില്ല, സംഭവം തീർത്തിട്ടുണ്ടാവില്ല. അഥവാ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പൈശാചിക ശക്തിയുടെ പിടുത്തത്തിൽ അത് പോയിണ്ടാവില്ല, അത് ഇവരോട് കൂടിയിട്ടാണ് നിൽക്കുക. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ എന്തുണ്ടായിരിക്കും? എത്ര ദോഷം വന്നാലും ആ ദോഷത്തിന് കൃത്യമായിട്ട് കണ്ടറിഞ്ഞ് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷത്തിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. കണ്ടോ? ഇന്ന് ഒട്ടനവധി ചാത്തൻ്റെ ക്ഷേത്രങ്ങളുണ്ട്, കർമ്മികളുണ്ട്. ആ കർമ്മികളൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇന്നൊരു ദിവസത്തിലൊരു പത്താള് പതിനഞ്ചാള് ഇരുപതാള് വരും ക്ഷേത്രം വിചാരിക്കും, കുറ്റം പറയില്ല, നിറയെ ആളുകൾ വരട്ടെ. ഒരു പത്താള് ഓരോ ദിവസം വരുന്നുണ്ടെങ്കിൽ പത്താൾക്കും പത്ത് തരത്തിലുള്ള വിഷമങ്ങളായിരിക്കും. ഈ പത്ത് തരത്തിലുള്ള വിഷമങ്ങൾ തന്നെ കർമ്മം ചെയ്യുന്ന സമയത്ത് ഈ പത്താളെ ഇയാൾക്ക് നോക്കാൻ പറ്റില്ല. ശരി, കർമ്മം ചെയ്ത് ഒറ്റതിൽ കർമ്മം ചെയ്ത് ഒഴിഞ്ഞിട്ടുള്ളൂ, ചാത്തൻ്റെ ദോഷം മാറട്ടെ എന്നിട്ട് ഒഴിഞ്ഞിട്ടുള്ളൂ എന്നിട്ട് പോയി. അല്ലെങ്കിൽ ആളങ്ങനെ പറയുന്നു. അവനെ പത്താൾ കഴിഞ്ഞ് വീണ്ടും പത്താളോടെ റെഡി ആയിട്ടുണ്ട് കർമ്മം ചെയ്യാനായിട്ട്. ഇവിടെ ഒരാൾക്ക് പോലും ശരിയാവില്ല. കാരണം ഒരു വ്യക്തിക്ക് തന്നെ നൂറ് ആളുടെ ദോഷങ്ങളുണ്ടായിരിക്കും. ആ നൂറാളുടെ ദോഷത്തിന് വളരെ ശാന്തതയോടുകൂടി ക്ഷമയോടും കൂടിയിട്ട് ആ കർമ്മ കർമ്മങ്ങൾ ചെയ്ത് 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 അതിൻ്റെ അവസാനത്തിലെ ആ ദൈവങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ പിടിച്ച് കെട്ടാനായിട്ട് നോക്കണം. അതിലെല്ലാം ഒഴിഞ്ഞുണ്ടോ നോക്കണം. ഒഴിഞ്ഞുണ്ട് വെച്ചെങ്കിൽ അതെല്ലാം പ്രസാദിച്ചിട്ടുണ്ട്, നന്നായിട്ടുണ്ടോ, വ്യാ കർമ്മപ്രീതി വന്നിട്ടുണ്ടോ, വ്യാഴം പ്രസാദിച്ചിട്ടുണ്ടോ, ഇനി എന്തെങ്കിലും ഉണ്ടോ ബാക്കി എന്നുള്ളത് അറിയാനായിട്ട് അയാൾ തയ്യാറായിരിക്കണം. ഇല്ലെങ്കിൽ ഇവൻ കൊടുക്കുന്ന പൈസ മേടിച്ച് വെച്ചു, അത് മറ്റവരും പറഞ്ഞ പൈസ മേടിച്ച് വെച്ചു, അടുത്ത് വെച്ചു, പിന്നെ അവന് ഇതിൻ്റെ ശാപം തന്നെ ഉണ്ടാവുള്ളൂ. ഒരിക്കലും അവിടെ രക്ഷപ്പെട്ടില്ല. കാരണം ഇവൻ ഇല്ലാത്ത പൈസ കൊണ്ടിട്ടാണ് കൊടുക്കുന്നത്, ഇവന് സമാധാനമാവണില്ല. കൊടുക്കണ ആൾ ശ്രദ്ധിക്കുക. അവര് ആ ഇപ്പൊ ഇത് പറയുന്ന സമയത്താണ് ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത്. ഞാൻ തമിഴ്നാട്ടിൽ എല്ലാ മാസത്തിലും പോകാറുള്ളതാണ്. പത്ത് ദിവസം പതിനഞ്ച് ദിവസം ആളുള്ളതിനനുസരിച്ച് അവിടെ പോയി നോക്കി കർമ്മം ചെയ്തിട്ട് പോരുന്ന ആളാണ്. ഒരു പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് ഞാൻ അവിടെ ഉണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഇവിടുന്ന് പോവും, അങ്ങനെ പോയിട്ട് വരും. അപ്പം എന്നെല്ലാവരും കേരള സ്വാമി എന്നറിയാം. അപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ എനിക്കൊരു ഫോൺ കോൾ വന്നു. എനിക്ക് പരിചയമുള്ളൊരു ചെക്കൻ്റെ നമ്പറിൽ വന്നു. ആ പേര് കണ്ടപ്പോൾ ഞാൻ എടുത്തത്, ഹലോ നമസ്കാരം പറഞ്ഞു, വണക്കം. അപ്പോൾ അങ്ങനെ വണക്കം പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ ശബ്ദം അവിടെ നിന്ന് വരുന്നത്, നിങ്ങൾ അമ്മ കോവിലിരിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അമ്മ ദേവിയുടെ കോവിലിരിക്കുന്ന ആളല്ലേ? അതേന്ന് പറഞ്ഞു. വീട്ടിൽ ഭദ്രകാളിയുടെ അമ്പലമുണ്ട്, വിഷ്ണുമായുടെ അമ്പലമുണ്ട്, അതേന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി എന്തൊക്കെയോ പറയുന്നത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവണില്ല. അപ്പോൾ തമിഴ് അറിയാവുന്ന ഒരാളെ കൊണ്ട് ഇതെന്താണ് ഇവർ പറയണതെന്ന് ചോദിച്ചപ്പോൾ എന്നെ ആ പിടുത്തം കിട്ടിയിട്ടുള്ളത് ഒരു ആറ് ലക്ഷം രൂപ ആ ചേച്ചിയുടെ പോയി കഴിഞ്ഞു. ആറ് ലക്ഷം രൂപ ആറ് ലക്ഷം രൂപ പോയിട്ടും ആൾക്ക് ഉദ്ദേശിച്ച ഫലം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആരാണ് ഈ ആളെന്ന് അറിഞ്ഞിട്ടുന്ന ഈ കേരളത്തിലൊരാളാണ്, ഒരു മലയാളം സംസാരിക്കുന്ന സ്വാമിയാണെന്ന് പറഞ്ഞപ്പോൾ ഫോൺ നമ്പർ കൊടുത്ത ആൾക്ക് എന്നെ അറിയാം. അപ്പൊ ആൻ വിചാരിച്ചു കേരള സ്വാമി എന്ന് പറഞ്ഞ് ഞാനാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്പർ കൊടുത്തിട്ടുള്ളത്. സംഗതി വശാൽ എന്താന്ന് പറഞ്ഞാൽ ഇയാൾക്ക് അവരുടെ വീട്ടിലുള്ള കുറച്ച് ദ്രോഹ ദോഷങ്ങളുണ്ട്, അത് മാറണം. അത് മാറാനായിട്ട് ഇയാളെ സമീപ സമീപിച്ചപ്പോൾ ഇയാൾ ഇദ്ദേഹം പറയണതെന്നറിയോ, ചോറ്റാനിക്കര അമ്പലത്തിൽ അവിടെ ഇരിക്കുന്ന ഒരാളെ കർമ്മിയാണ്. ആ കർമ്മിയാണ്. അപ്പൊ ശക്തമായിരിക്കുന്ന ദോഷങ്ങളുണ്ട്, ആ ദോഷങ്ങൾ തീരണം വെച്ചെങ്കിൽ പൈസ വരുമെന്ന് പറഞ്ഞ് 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 ആറ് ലക്ഷം റുപ്യ മേടിച്ചു കഴിഞ്ഞു. പിന്നെ പോത്തിനറുത്ത് വേണം, അതിൻ്റെ കർമ്മം ചെയ്തിട്ട് അറുത്തിട്ട് വേണം അതിൽ കർമ്മം ചെയ്യാനായിട്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോൾ ആ കൊടുത്ത വ്യക്തി അവരുടെ വീട്ടിലെ ദോഷം തീരണമെന്ന് പറഞ്ഞിട്ട് ഭർത്താവോ മക്കളോ അല്ലെങ്കിൽ ആരും അറിയാതെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആറ് ലക്ഷം പോയിട്ടും തുടങ്ങിയോടെ തന്നെ നിൽക്കണം. അപ്പോഴാണ് സംസാരിക്കാന്ന് വിചാരിച്ചിട്ട് വിളിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വ്യക്തിക്ക് ഈ കൊടുത്തിട്ടുള്ള ആളെന്നെ അറിയില്ല, കൊടുത്തിട്ടുള്ള ആൾ ആരാണെന്ന് സംസാരിച്ചിട്ടില്ല. ആൾ മലയാളത്തിൽ സംസാരിക്കുന്നു, പക്ഷെ ഇതിന് പിന്നിൽ വേറൊരാളായിരുന്നു. അവർ ഇയാളെ കൊണ്ട് സംസാരിച്ചിട്ട് വീഴുന്നുള്ള കേസ് നോക്കിയപ്പോൾ അവർ കൃത്യമായിട്ട് ആറ് ലക്ഷം ഉറുപ്പ്യ മേടിക്കാന്ന് പറഞ്ഞാൽ എത്ര കഷ്ടമാണ് അവർ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പം ഇതേപോലെ പറ്റിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് സ്വാമിമാരാന്ന് പറഞ്ഞിട്ട്. ഒരിക്കലും ഒരു സ്വാമി പറ്റിക്കില്ല.
മനസ്സറിഞ്ഞിട്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശക്തിയുള്ള നല്ല ആളാണെങ്കിൽ, ദൈവിക ശക്തിയുള്ള ആളാച്ചെങ്കിൽ അദ്ദേഹത്തിന് ആ കാര്യം പരിഹരിച്ചു കൊടുക്കും. പൈസ ചെലവുണ്ടായിരിക്കും, സാധനങ്ങൾക്ക് പൈസ ചെലവുണ്ടായിരിക്കും. അദ്ദേഹത്തിന് കൂടെ കൂടെ വരുന്ന നിൽക്കുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ അതിനായിട്ട് പൈസ വരും. അപ്പൊ അത് ഇത്രയും ചെയ്തു, പൈസ മേടിച്ചിലല്ല തെറ്റ്. കാരണം അത് അവരുടെ വ്യക്തികളുടെ ഇയാളാരാണ് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. അതിലുപരി അവർ ചെയ്തിട്ടുള്ള കാര്യത്തിന് അവർക്ക് അനുഭവിക്കുന്ന യാതൊരു പരിഹാരമില്ലേ, അവിടെയാണ് വിഷമം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതേപോലെ തന്നെ പറ്റിക്കുന്ന ആളെ മനഃപൂർവ്വം പറ്റിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിലൊന്നും ചെയ്ത് വീഴാതിരിക്കുക. നിങ്ങൾക്ക് ദോഷങ്ങളുണ്ട് വെച്ചെങ്കിൽ അത് അറിയുന്ന ആളുകൾ ആളാണ് വെച്ചെങ്കിൽ ചോദിച്ചറിയാൻ മനസ്സിലാക്കുക. ആ സംസാരത്തിൽ പെരുമാറ്റത്തിൽ അത് കൃത്യമായിട്ട് നമ്മുടെ ദോഷങ്ങൾ അദ്ദേഹത്തിനെ കൊണ്ട് മാറ്റാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യിക്കാം. അത് നൂറ് ശതമാനം വിശ്വാസമായെങ്കിൽ മാത്രം. അപ്പൊ കർമ്മി പറയുന്ന പോലെ തന്നെ കർമ്മയുള്ള ആ അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിലും കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പറ്റിച്ചു എന്ന് മനസ്സിലായി പിന്നെ അവനെ തല വെച്ചു കൊടുക്കരുത്. പറ്റിക്കലാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ തല വെച്ചു കൊടുക്കരുത് ഒരിക്കലും. അപ്പൊ ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് നോക്കിയറിയുക, നോക്കിയറിഞ്ഞിട്ട് അതിന്റെ പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു, വന്നിരിക്കുന്ന ചാത്തൻ മാത്രമല്ല, ശത്രു ദോഷത്തിലാവും ചിലപ്പോൾ ചാത്തൻ. ഇപ്പൊ സ്ഥലത്തിന്റെ ഫലമായിട്ടുണ്ടാകാം, കല്യാണത്തിന്റെ സംബന്ധം ഉണ്ടായിട്ടിരിക്കാം, സ്നേഹബന്ധത്തിൽ വരാം, വായ്പകൾ കൊടുക്കൽ വാങ്ങലെ കൊണ്ടുവരാം, തല്ല് കേസിൽ വരാം, പലതരത്തിലും വരാം. പക്ഷെ ആ വന്നിരിക്കുന്ന ചാത്തനെ നോക്കിക്കഴിഞ്ഞ് സ്ഥല സംബന്ധമായിട്ട് സ്ഥലപരമായി കാണിക്കുന്നതായ ചാത്തനുണ്ടാകും, ഈ സ്ഥലത്ത് മരണപ്പെട്ട് അടക്കം ചെയ്തിട്ടുള്ളതായ പ്രേതാത്മാക്കളുണ്ടാകും, അല്ലെങ്കിൽ കൂടെ വന്നിട്ടുള്ളതായ പ്രേതാത്മാക്കളുണ്ടാകും, നാഗത്തിന്റെ ഉണ്ടാകും. അതിനെ പ്രത്യേകം പ്രത്യേകം പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിന് കൊടുക്കുന്നു. ചിലരൊക്കെ വരുമ്പോഴേക്കും അവരെ പറയാ, എനിക്ക് ഇന്ന ശരീരത്തിന്റെ ഇതുണ്ട്, ചാത്തന്റെ ദോഷം തീർക്കാൻ എത്ര റുപ്യ, അല്ലെങ്കിൽ പ്രത്യങ്കര ഹോമം ചെയ്യാൻ എത്ര റുപ്യ. അപ്പൊ അതിലല്ല ഓരോരുത്തരും അങ്ങനെ പറഞ്ഞിട്ട് അവര് അങ്ങനെ ചോദിക്കണത്. അപ്പൊ ആ വ്യക്തിക്ക് എന്താണ് ദോഷങ്ങളുള്ളത്, ആ ദോഷത്തിനെ തീരാൻ എന്ത് ചെയ്യണം എന്ന് വരെ നോക്കിയിട്ടെടുക്കുക. ഇതിൽ ദോഷങ്ങളുള്ള സ്ഥലപരമായിട്ട് വല്ല ഇതുണ്ടോ, അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് എന്താണുള്ളത് ബുദ്ധിമുട്ടുള്ളത്. ചിലപ്പോൾ അവരെ റൂമിൽ തന്നെ പ്രേത സാന്നിധ്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ സർപ്പ സാന്നിധ്യങ്ങളുണ്ടാകും. അതുകൊണ്ടും കൂടിയായിരിക്കാം അവർക്കുള്ള വിഷമങ്ങളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനും കൂടി തീർക്കാനായിട്ടുള്ള ഒരു മനസ്സ് ഇദ്ദേഹം കാണിക്കണം. അത് പറയുമ്പോൾ ചിലര് ബുദ്ധി ആ പറയും അങ്ങനല്ല, ചിലർക്ക് നോക്കുമ്പോൾ ദോഷമൊന്നും കാണില്ല, വലിയ പ്രത്യേകിച്ചൊന്നുമില്ല, എങ്കിലും അവർ പറയും എന്റെ നാട്ടം ചെയ്തിട്ടുള്ള ദോഷമാണ്, അത് നോക്കിക്കേ, അല്ലെങ്കിൽ അന്യം ചെയ്തിട്ടുള്ളതാണ്. നമ്മളല്ല എന്ന് പറഞ്ഞാൽ അവര് ദേഷ്യം, അവർ വേറെ എവിടെയെങ്കിലും പോയിട്ട് നോക്കും. ഇനിയിപ്പോ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതാണ് ഞാൻ നൂറ് സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇത് മനസ്സിലാക്കിയിട്ടില്ല, അവർക്കറിയില്ല, ഞാൻ പറഞ്ഞിട്ടാണ് മനസ്സിലാക്കണം, അതിനെ കർമ്മം ചെയ്യണമെന്ന് പറയും, എന്നാ കർമ്മം ചെയ്യൂല. അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ശത്രുദോഷങ്ങളെ പോലെ തന്നെ, കാരണം ഈ പ്രേതദോഷം എന്ന് പറയുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലങ്ങൾ ഓരോരുത്തർക്ക് കൈവശമുണ്ടായിരുന്നു. ഇന്ന് ജനസംഖ്യ കൂടി, ജനസംഖ്യ കൂടി നോക്കുമ്പോൾ ഇപ്പോൾ ചുടുകാട്ടിൽ വരെ ആളുകൾ താമസിക്കുന്ന അവസ്ഥയുണ്ടാവും. അത് ചിലവർക്ക് നന്നാവും, ചിലവർക്ക് അത് ഉപദ്രവങ്ങളായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അത് കൃത്യമായി നോക്കിയറിയുക, കൃത്യമായി പരിഹരിക്കുക. അവരുടെ ധർമ്മ ദൈവങ്ങളെ തന്നെ ദുരിതങ്ങൾ തീർക്കുക, അവരെ വെച്ചാരാധിക്കുക, വെച്ചിട്ടുള്ള ദൈവങ്ങളെ തന്നെ സ്ഥിരമായിട്ട് അവർക്ക് കർമ്മപ്രീതി വരുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുള്ളതായ ദോഷങ്ങളൊക്കെ മാറി ആ രോഗങ്ങളോ ദുരിതങ്ങളോ ആപത്തുകളോ എന്താ വെച്ചാൽ മാറിയിട്ട് പഴയ പോലെ നല്ല സ്നേഹത്തോടെ നല്ല ഉഷാറുള്ള മക്കളും കുടുംബവും ഭാര്യയും ഭർത്താവുമായിട്ട് തീരും. അതുപോലെ വഴിപാടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ അതും കൊടുക്കുക. കുലദൈവത്തിന് ഒരു കാലത്തും അവരെന്നെ ശ്രദ്ധിക്കാതിരിക്കരുത്. അത് ഞങ്ങളിവിടെ അല്ല, ഞങ്ങളവിടെയാണ്, ഞങ്ങളുടെ വീട്ടിലല്ല ഇരിക്കുന്നത്, അവരുടെ വീട്ടിലാണ്, അതൊന്നും പറഞ്ഞിട്ടുള്ളൊരു ഇതില്ല. അവരെന്നെ ഓരോ മക്കളും ആ തറവാട്ടിൽ പെട്ടിട്ടുള്ള ഓരോ മക്കളും ആ ദൈവത്തിനെ നോക്കാനായിട്ട് എന്താണ് അവർ അർഹതരാണ്. അത് അവർ ചെയ്തിരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുക. അപ്പം എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.